വരാം റിനു. ഇപ്പോൾ നമുക്കിപ്പം ബിനു എസ് നായരുണ്ട്, ഹോസ്പിറ്റലിലാണ് ബിനു എസ് നായർ ഉള്ളത്. ബിനു എസ് നായർ, നമസ്കാരം. ആ, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ അഫാന്റെ ഉമ്മയുടെ നില എന്താണ്?
ഉമ്മയുടെ നില വളരെ സീരിയസ് ആണ്, ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, വളരെ മോശം അവസ്ഥയാണ്, ബോധമില്ല, അബോധാവസ്ഥയിലാണ്. അവരെ ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ ബിനു, ആ, ബിനു ഈ ഈ ഈ പേരുമലയിലാണോ ബിനുവിന്റെ വീട്?
ഗോകുലം മെഡിക്കൽ കോളേജ്. എന്റെ വീട് വെഞ്ഞാറമൂടാണ്, ഒരു നാല് കിലോമീറ്റർ ഇപ്പുറമാണ്.
ഈ ഈ സംഭവം ഏ, നടന്നത് എപ്പോഴാണ് ബിനു അറിയുന്നത്?
ഞങ്ങൾ ആ സ്ഥലത്ത് പോയിരുന്നു. സംഭവം അറിയുന്നത് ഒരു രണ്ട് മണിക്കൂർ മുമ്പാണ്.
എന്താ സംഭവിച്ചതായിട്ട് അറിയുന്നത് ബിനു?
സംഭവത്തെ ഞങ്ങളവിടെ ഒരു അവിടെ ഒരു കൊലപാതകം നടന്നു എന്നുള്ളൊരു വാർത്ത അറിയുന്നു. അതറിഞ്ഞാണ് ഞങ്ങളെല്ലാം കൂടി അവിടെ പോകുന്നത്, പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് അവിടെ പോകുന്നത്.
ആ
പോകുമ്പോൾ തന്നെ ഇവരെല്ലാം അവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. വിവരം അറിഞ്ഞ് ഞങ്ങൾ ഉടൻ തന്നെ venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും എത്തി അവരെ ഒന്ന് കാണുക കാണാനിടയായി.
ആ
ഈ ഇളയ കുട്ടി, അതായത് ഈ കൊല ചെയ്ത അവന്റെ അനുജനും മരണപ്പെട്ടു. ഇവൻ വിളിച്ചുകൊണ്ട് വന്നു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയും മരണപ്പെട്ടു.
ആ കുട്ടിയുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ലഭ്യമാണോ ബിനു?
ആ ആ കുട്ടിയെ കുറിച്ച് നമുക്ക് കൺഫേം ആയിട്ടില്ല, ഒരു സംശയം നിൽക്കുന്നു. അത് നമ്മൾ അവിടെ ബന്ധപ്പെട്ട ഒരു പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ആ കുട്ടിയാണോ എന്ന് കൺഫേം ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് നടത്തിയിരിക്കുകയാണ്.
ആ, ആ, ഈ ഈ പഞ്ചായത്തിലെ തന്നെ കുട്ടിയാണോ അത്?
ഈ പഞ്ചായത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തൊട്ടടുത്തുള്ളൊരു പഞ്ചായത്തിലെ കുട്ടി എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾക്കൊരു സംശയമാണത്. അതിപ്പോ കൺഫേം ആക്കുന്നതിന് വേണ്ടി വിളിച്ചിരിക്കുകയാണ്.
അല്ല, പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയല്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത് കേട്ടോ.
ഞാൻ ആ കുട്ടിയെ കയറി കണ്ടു.
പ്രതിയുടെ വല്യച്ഛനും വല്യമ്മയുമാണ് എസ് എൽ പുരത്ത് മരിച്ചത്, ലത്തീഫും ഭാര്യ സാഹിദയും.
ആ ആ അതെ അതെ, അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു പിന്നെ ഇതിന്റെ ഒരു ഒരു വേറൊരാളും കൂടി മരണപ്പെട്ടു എന്ന് പറയുന്നു മേലെ പാങ്ങോട് ഭാഗത്ത്. അങ്ങനെ അഞ്ചു പേരാണ് മരണപ്പെട്ടെന്ന് പറയുന്നത്.
അത് ഉമ്മ, അത് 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 വാപ്പുമ്മയാണ്, എൺപത്തെട്ട് വയസ്സുള്ള വാപ്പും.
അതെ അതെ
അർത്തിക്ക ബീവി, എൺപത്തെട്ട് വയസ്സുള്ള.
ബി- ബിനു ബിനു ഒരു സംശയം, ഈ അഫാനെയും ഈ പറയുന്ന ഏഹ്, കുടുംബാംഗങ്ങളെയും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണോ?
അതെ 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 അറിയാം, അറിയാവുന്ന ആളുകളാണ്.
ഈ Afan എങ്ങനെയാ, അഫാന്റെ പെരുമാറ്റം ഇതുവരെ?
പെരുമാറ്റം നമുക്ക് അങ്ങനെ വേറെ ഒരു സംശയം തോന്നുന്ന തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനല്ലായിരുന്നു. ബാക്കി എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് ആർക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല. അയൽപക്കക്കാർക്കും ബന്ധുക്കൾക്ക് പോലും ഇത് എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
ഇയാൾ എന്താ പഠിക്കുന്നത്? വിദ്യാർത്ഥിയാണല്ലോ, എവിടെയാണ് പഠിക്കുന്നത്?
പഠിക്കുന്ന സ്ഥലത്തെ കുറിച്ച് ഞാൻ ഞാൻ നമ്മുടെ നമ്മുടെ പിന്നെ ആനക്കുഴി ഷാനവാസിന്റെ കൊടുക്കാം, തൊട്ടടുത്തുള്ള ആളാണ്, അദ്ദേഹത്തിനെ കൊടുക്കാം.
Okay okay Shri Shanavas, ആ, Shri Shanavas, ഈ പേരുമലയിൽ ഈ വീടിനടുത്താണോ താമസം?
Hello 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 Shanavas Anakuzhi, അതിന്റെ തൊട്ടടുത്താണ് താമസം.
ഈ ഈ Afan എന്താ ചെയ്യുന്നത് ഷാനവാസ്?
അവന് കൊച്ചു പയ്യനാണ്, പതിമൂന്ന് വയസ്സേ ഉള്ളൂ
അല്ലല്ല അല്ല, മരിച്ച
അല്ലല്ല, മരിച്ച ആളല്ല,
പഠിക്കുന്നത്.
മരിച്ചയാൾ മരിച്ചയാൾ ഈ അ- അല്ല കൊന്നയാൾ Afan എന്താ ചെയ്യുന്നത്?
പ്രതി.
അവന് അങ്ങനെ പണിയൊന്നുമില്ല, അവൻ വെറുതെ നടക്കുന്ന ഒരു പയ്യനാണ്, ജോലി കൂലിയൊന്നുമില്ല, അങ്ങനെ ചെറിയ പണിയൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരുത്തനാണ്. അവനങ്ങനെ ഒരു മറ്റ് സമൂഹത്തിൽ അങ്ങനെ ഇടപെടുന്ന ഒരു പയ്യനല്ല.
ഈ അങ്ങനെ ഡ്രഗ് അഡിക്റ്റ് ആവുകയോ അങ്ങനൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലല്ലോ.
അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം അവൻ മാരകമായി രണ്ടുപേരെ കൊന്നിട്ട്, അവന്റെ രണ്ട് ബന്ധുക്കളെ കൊന്ന്, അവന്റെ സഹോദരി അടക്കം കൊന്നിട്ട് സമയമെടുത്ത് ഒരു പതിനഞ്ച് കിലോ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ഇപ്പുറത്ത് വന്ന് അവന്റെ വീട്ടിൽ വന്ന് ആ മൂന്ന് പേരെ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്.
ആ
അപ്പൊ അത്രത്തോളം കൊല്ലാൻ ഒരു ഡ്രഗ് കൊണ്ട് മാത്രമേ കഴിയൂ.
അല്ല, മാത്രമല്ല ഇയാൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് ചില സൂചനകൾ വരുന്നുണ്ട്. ആ, ഇയാൾ ഈ കല്യാണം കഴിച്ച്
ആ അത് വരുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി പെൺകുട്ടിയെയും പെൺകുട്ടിയുടെ ബന്ധുക്കളെയൊക്കെ അവൻ മാരകമായി കൊന്നിരിക്കുകയാണ്.
ആ
അവന്റെ ഉമ്മ ഉമ്മാക്ക് ബ്രെയിൻ ഡാമേജ് ആണ്, ക്രിട്ടിക്കലാണ്. സ്വന്തം ഉമ്മ സ്വന്തം ഉമ്മയെ കൊല്ലുന്ന സാമ്പത്തിക ഇടപാട് മാത്രം.
സ്വ- സ്വന്തം ഉമ്മ അത് ക്യാ- ക്യാൻസറിന്റെ ചികിത്സയിലുമായിരുന്നു എന്ന് കേട്ടു അല്ലേ ഉമ്മ?
ആ ആയി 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 എന്തായാലും മാരകമാണ് മാരകമാണ് ഇത്.
ഈ എട
നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു
ഈ ഈ വീട്ടിൽ എപ്പോഴെങ്കിലും ഇവർ വഴക്കുള്ളതാക്കിയത് വഴക്കുണ്ടാക്കിയിട്ടുള്ളതായിട്ട് അറിയാവുന്നുണ്ടോ ഷാജഹാൻ?
ഒന്നും അറിയില്ല. അങ്ങനെ ഒരു സംഭവം വരും. തൊട്ട് ഫ്രണ്ട് താമസിക്കുന്ന ഡോക്ടറാണ് അവന്, ഡി എസ് പി ഓഫീസിൽ ജോലിയുള്ള ആക്സിഡന്റ് പറ്റി കഴിയുന്ന ഒരാളാണ് തൊട്ട് ഫ്രണ്ട് താമസിക്കുന്നത് ഷാജഹാൻ.
അത് ഈ അഫാന്റെ അഫാന്റെ വാപ്പ എന്താ ചെയ്യുന്നത്?
അവർക്കൊന്നും അവിടെയൊന്നും അവർക്കൊന്നും ഇത് ഓ
അഫാന്റെ വാപ്പ ഷാ-
അത് അത് ഒരു മിനിറ്റ് ഉണ്ട്. അയാൾ ഇവിടെ സ്ഥലത്തില്ലെന്നാണ് തോന്നുന്നത്.
അദ്ദേഹം
അദ്ദേഹം
അതിന്റെ വാപ്പ എങ്ങനെ വാപ്പ എന്ത്
വിദേശത്താണ് വിദേശത്താണ്.
വിദേശത്താണ് അദ്ദേഹം വിദേശത്താണ്. രണ്ടു മാസമായിട്ട് ഈ അഫാനും വിദേശത്തായിരുന്നു എന്ന് കേട്ടു, വിസിറ്റിംഗ് വിസയിൽ.
അവന്റെ വാപ്പ ഏഹ് ആ ഗൾഫിലെ ഗൾഫിലായിരുന്നു അയാൾ, സ്ഥലത്തില്ല. ആ അവിടെ സ്ഥലത്തില്ലായിരുന്നു.
സാമ്പത്തികമായിട്ടൊക്കെ മികച്ച നിലയിലുള്ള കുടുംബമാണോ ഇത്?
അവര് നല്ല വീടൊക്കെ വെച്ച് താമസിക്കുന്ന, അവന്റെ ബന്ധുക്കളൊക്കെ നല്ല സെറ്റപ്പിലാണ്.
ഓക്കെ, thank you.
ഇവര് വ്യക്തിപരമായി എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയുണ്ടോ ഒന്നൊന്നും നാട്ടുകാർക്കൊന്നും അറിയില്ല.
ഈ ഷാജഹാൻ എപ്പോൾ ഷാനവാസ് ഷാനവാസ് എപ്പോഴാണ് ഷാനവാസ് ഇത് അറിഞ്ഞത് ഈ വിവരം?
അങ്ങനെ ഒരു ഈ സംഭവം ഉണ്ടായി ഒരു അരമണിക്കൂറിനകത്ത് പോലീസ് സ്റ്റേഷനിൽ ഇവൻ ഇവൻ ഇത് ചെയ്തിട്ട് സംഭവം ചെയ്തിട്ട് അവൻ ഗ്യാസ് തുറന്ന് വിട്ടിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യാണ് ചെയ്തത്, ഞാനിങ്ങനെ ചെയ്തിട്ട് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു.
ആ
അപ്പോ അവിടെ നിന്ന് ജംഗ്ഷൻ ആ അപ്പോഴേ പോ നാട്ടുകാർ കൊടുത്ത റിപ്പോർട്ട്, ഞങ്ങളൊക്കെ വന്നപ്പോ കണ്ട റിപ്പോർട്ട് തുറന്ന് കാണുമ്പോൾ റിപ്പോർട്ട് രണ്ടുപേര് അവിടെ ആ സംഭവ സ്ഥലത്ത് മരണപ്പെട്ടിട്ടുള്ളൂ.
ശബ്ദമൊന്നും അവിടെ നിന്ന് കേട്ടില്ല.
അപ്പോഴാണ് അവൻ തന്നെ പറയുന്നു മൂന്ന് പേരുണ്ട് എന്ന് അവൻ തന്നെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഞാനിങ്ങനെ ആറ്റുപുറത്തും താഴെ പാങ്ങോട്ടും ബന്ധുക്കളെ മൂന്ന് പേരെ കൊന്നിട്ടാണ് വരുന്നത്, എന്നിട്ടാണ് ഇവിടെ വന്ന് ചെയ്തത് എന്ന്.
ഇയാള് സുഹൃത്തുക്കളൊക്കെ ഉള്ള ആളാണോ? സുഹൃത്തുക്കളൊക്കെ ഉള്ള ആളാണോ?
ആ എങ്ങനെ?
സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരാളാണോ?
ഹലോ, കേൾക്കാം കേട്ടോ.
ഈ പ്രതി ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള ആളാണോ?
അല്ല, അങ്ങനെ ഇടപെടുന്ന ഒരുത്തനല്ല. ഇങ്ങനെ സമൂഹത്തില് അങ്ങനെ സമൂഹത്തില് അങ്ങനെ മിങ്കിൾ ചെയ്യുന്ന ഒരു പയ്യനല്ല അവിടുന്ന് മനസ്സിലാകുന്നത്. അപ്പൊ അവൻ അങ്ങനെ
ഓക്കെ,
Facebook ഇലും Instagram ഇലും ഒക്കെ ഉണ്ട്, പക്ഷെ അക്കൗണ്ടുകളൊക്കെ പ്രൈവറ്റ് ആക്കിയിരിക്കുന്നു, ക്ലോസ് ചെയ്തിരിക്കുന്നു.
സുഹൃത്തുക്കളോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളല്ല,
അതെ അതെ, ഓക്കെ, thank you.
Communicate ചെയ്യുന്ന ഒരുത്തനല്ല എന്നാണ് നമുക്ക് അവിടെ സമൂഹത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ പ്രായം ഇതാണ്, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ ഈ പയ്യന്, പതിമൂന്ന് വയസ്സേ ഉള്ളൂ അനിയന്,
മനസ്സിലായി. വ- വലിയ ഇട പതിമൂന്ന് വയസ്സ്, ഈ കൊല്ലപ്പെട്ട പയ്യന് പതിമൂന്ന് വയസ്സാണ്, സഹോദരന് അഫ്സൻ അല്ലേ?
പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
ഓക്കെ, thank you Shanavas വിവരം നൽകിയതിന്. ബിനു എസ് നായർ നന്ദി. ആ, ഇപ്പോൾ പ്രിയ